കള്ളൻ ഫ്രണ്ട് ഡോറ് പൊളിച്ചകത്ത് കയറി അലമാരകളൊക്കെ കുത്തി പൊളിച്ച് ഏകദേശം പതിമൂന്നര പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് എടുത്തുകൊണ്ട് പോയി.
നേരത്തെയും ഞങ്ങളുടെ ഈ കുരിശടിയിൽ ഇങ്ങനെ ഒരു മോഷണം നടന്നതാണ്. അന്ന് ഞങ്ങൾ പരാതിപ്പെട്ടിരുന്നു.
ഉം, പഴയരൂർ പള്ളിയുടെ വഞ്ചി തകർത്തു, പൈസ എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് കണ്ണാടി പള്ളിയുടെ വഞ്ചി തകർത്തു, അതെടുത്തുകൊണ്ട് പോയി.
കൊല്ലം ഏരൂരിൽ മോഷണങ്ങൾ അടിക്കടി പെരുകുന്നത് മൂലം ജനങ്ങൾ ഭീതിയിലായി. കഴിഞ്ഞ ആറുമാസത്തിനിടെ വീടിന്റെ കതക് പൊളിച്ച് പതിമൂന്നര പവന്റെ സ്വർണം മോഷ്ടാക്കൾ കവർന്നതിന് തൊട്ടു പിന്നാലെ കുരിശടികൾ ഉൾപ്പെടെ വീടുകളിലും മോഷണ പരമ്പരയാണ് നടന്നിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ കേസിൽ ഒന്നും തന്നെ പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിയാത്തത് ജനങ്ങളിലേറെ ഭീതി പടർത്തിയിരിക്കുകയാണ്.
എന്റെ കൂടെ ഓസ്ട്രേലിയയിലായിരുന്ന സമയത്താണ് ഇവിടെ കളവ് നടക്കുന്നത്. കള്ളൻ ഫ്രണ്ട് ഡോറ് പൊളിച്ചകത്ത് കയറി അലമാരകളൊക്കെ കുത്തി പൊളിച്ച് ഏകദേശം പതിമൂന്നര പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് എടുത്തുകൊണ്ട് പോയി. പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. ഏകദേശം അഞ്ച് മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇതുവരെ പോലീസിന് അവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടു മണിയോടുകൂടി പഴയേരൂർ മലങ്കര കാത്തലിക് ചർച്ചിന്റെ കുരിശടിയിലെ പൂട്ടുപൊളിച്ചാണ് മോഷ്ടാക്കൾ പണം അപഹരിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ തൊട്ടടുത്ത വീട്ടിൽ മോഷണത്തിന് ശ്രമം നടത്തുന്നതിനിടയിൽ പെട്രോളിംഗ് നടത്തിവരികയായിരുന്ന പോലീസിനെ കണ്ട മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടു. മഴക്കോട്ടും ഹെൽമറ്റും ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. രണ്ടു മാസം മുൻപ് സമീപ പ്രദേശത്തെ മറ്റൊരു കുരിശടിയിലും മോഷണം നടന്നിരുന്നു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
ഞാൻ പഴയേരൂർ മലങ്കര കാത്തലിക് ചർച്ചിലെ ട്രസ്റ്റിയാണ്. എന്റെ പേര് സാറാമ്മ ചാക്കോ. ഞാൻ ഇപ്പോൾ ഇതുമായിട്ട് സംസാരിക്കുന്നത് കഴിഞ്ഞ രണ്ടാം തീയതി രാത്രി ഏകദേശം രണ്ട് മണിയോടുകൂടി ഞങ്ങളുടെ തോട്ടമുക്ക് കുരിശടിയിൽ ഒരു കവർച്ച നടന്നു. അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഏകദേശം മൂന്ന് പേരുണ്ടായിരുന്നെന്നാണ് അറിയുന്നത്. ആ സമയം ഏരൂർ പോലീസ് പാട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെ കാണുകയും പോലീസിനെ കണ്ട് ഈ പ്രതികൾ ഓടി ചിതറി ഓടുകയും ആണ് ചെയ്തത്. നേരത്തെയും ഞങ്ങളുടെ ഈ കുരിശടിയിൽ ഇങ്ങനെ ഒരു മോഷണം നടന്നതാണ്. അന്ന് ഞങ്ങൾ പരാതിപ്പെട്ടിരുന്നു. അന്ന് ഒരാളെ പ്രതിയായിട്ട് പിടിക്കുകയും പിന്നെ അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ ഈ പിക്ചറൊക്കെ കണ്ടിട്ട് അയാളാണെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് ഒരു സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതെത്രയാണെന്നുള്ളത് അറിയത്തില്ല. ഇനിയും കണക്കുകളൊക്കെ നോക്കിയെങ്കിലേ.
മോഷ്ടാക്കൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഉണ്ടെന്നുള്ള നിഗമനത്തിലാണ് നാട്ടുകാർ. ഇപ്പോൾ മോഷണം നടന്നിരിക്കുന്ന കുരിശടിക്ക് സമീപത്തായിട്ടാണ് കഴിഞ്ഞ അഞ്ചു മാസങ്ങൾക്ക് മുൻപ് വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് കിടപ്പുമുറിയിലെ അലമാരകൾക്കുള്ളിൽ ഉണ്ടായിരുന്ന പതിമൂന്നര പവന്റെ സ്വർണം മോഷ്ടാക്കൾ കവർന്ന സംഭവം ഉണ്ടായത്.
ഇവിടെ ഈ ഈ ഭാഗത്ത് ഒരു വീട്ടിൽ കയറി, അവർ ഗൾഫിലായിരുന്നു ആ വീട്ടുകാർ. അപ്പം ആ വീട്ടിൽ കയറി രാത്രി കയറി വീട് കുത്തിപ്പൊളിച്ച് സ്വർണവും പണവും ഒക്കെ അപഹരിക്കുകയും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിലെ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഈ പ്രദേശത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ കൂടുതൽ പാട്രോളിംഗ് ശക്തമാക്കി പ്രതികളെ പിടിക്കണമെന്നാണ് പറയാനുള്ളത്. ജനങ്ങളുടെ ഭീതി അകറ്റണം.
മോഷണങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പോലീസിന് നൽകിയിട്ടും ഇതുവരെ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെന്നും മോഷണത്തിനിരയായവർ പറയുന്നു.
ഇത് ഏഴെട്ട് മാസത്തിന് മുമ്പേ വെള്ളംകുടി ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ വന്നു, പഴയരൂർ പള്ളിയുടെ വഞ്ചി തകർത്തു, പൈസ എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് കണ്ണാടി പള്ളിയുടെ വഞ്ചി തകർത്തു, അതെടുത്തുകൊണ്ട് പോയി. എൻ്റെ ക്യാമറയെ പതിഞ്ഞു. പോലീസ് അത് തിരക്കി പിടിച്ച് ആയുന്ന ആ കള്ളനെ പിടിച്ചെന്ന് പറയുന്നു. അവൻ തന്നെ ആണോ ഇത് ചെയ്തതെന്ന് പോലും നമുക്ക് സംശയങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിന് മുമ്പേ കണ്ണാടി പള്ളിയുടെ വഞ്ചി തകർത്തു. അന്ന് പോലീസുകാർ എനിക്ക് ചോദിച്ചു, സി സി ടി വിയുടെ പ്രൂഫ് തരാൻ ഒക്കുമെന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ കൊടുക്കാനൊത്തില്ല, അന്ന് ഇവിടെ കറണ്ട് കട്ടായിരുന്നു. ഇത് ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഇതേ കണക്ക് പഴയരൂർ പള്ളിയുടെ വഞ്ചിയും തകർത്തു, ഇവിടുത്തെ കണ്ണാടി പള്ളിയുടെ വഞ്ചിയും തകർത്ത് വന്ന് പോലീസിനെ കണ്ടുകൊണ്ട് കള്ളൻ മതിൽ ചാടി വീട്ടിൻ്റെ പുറകെ കൂടെ ആ മതിൽ ചാടി പോയി. അപ്പോഴിങ്ങനെയൊക്കെയുള്ള മനുഷ്യന് ഇവിടെ ഒരു വല്ലാത്ത ഭീതിയിലാണ് മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത്. ഈ പോലീസുകാരെ പിടിച്ചോണ്ട് പോയിട്ട് ആറുമാസം കഴിഞ്ഞ് ഇറങ്ങുന്നു, പിന്നെ അടുത്ത മോഷണം നടക്കുന്നു. എന്താണിത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭീതിയിലാണ് ഈ റോഡിന്റെ സൈഡിലുള്ള നിവാസികൾ ഇവിടെ വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലുമാണ്. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഇതിനെ തുടർന്ന് ഒരു കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ ഒന്നും വന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ എന്തായാലും വീട് വീട് അതിക്രമിച്ച് കയറിയതിന് ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. പഴയരൂർ ചർച്ച് അതൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇത് കൊടുക്കുന്നതല്ലാതെ ഇതിലൊന്നും ഒരു കാര്യങ്ങളില്ല. എന്തായാലും ഇത് മേലധികാരികളുടെ പെട്ടെന്നുള്ള ഏതെങ്കിലും ഒരു ആക്ഷൻ എടുത്ത് കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
മോഷ്ടാക്കളെ പിടികൂടാൻ കഴിയാത്തത് ജനങ്ങൾക്ക് ഏറെ ഭീഷണിയായിരിക്കുകയാണെന്നും അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടി ജനങ്ങൾക്ക് സ്വൈര്യജീവിതം സാധ്യമാക്കണമെന്നാണ് പള്ളി ഭാരവാഹികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.